ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടൊരു ദൃശ്യവിരുന്ന്. അഞ്ച് മിനിറ്റ് ദൈർഘ്യം, ഒമ്പത് വേഷം. അരങ്ങിലും അണിയറയിലും നിറഞ്ഞു നിന്ന് എട്ടാം ക്ലാസ്സുകാരി.
ശ്രദ്ധാ പ്രേമിന്റെ ഹ്രസ്വചിത്രം ആശയത്തിലെയും അവതരണത്തിലെയും വ്യത്യസ്തത കൊണ്ട് ശ്രദ്ധേയമാവുകയാണ്. Kodungallur government girls higher secondary സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയും സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുമാണ് ശ്രദ്ധ. കോവിഡ് പ്രതിരോധ പ്രവർത്തനം വിഷയമാക്കി ശ്രദ്ധ തയ്യാറാക്കിയ ചിത്രീകരണം പതിവ് ഹ്രസ്വചിത്രപാതയിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് തയ്യാറാക്കിയ ഈ ചിത്രീകരണത്തിൽ രംഗത്ത് വരുന്ന ഒൻപത് കഥാപാത്രങ്ങളെയും അവതരിപ്പിച്ചിട്ടുള്ളത് ശ്രദ്ധയാണ്.
എങ്ങോട്ടാടാ യാത്ര? ഹെൽമറ്റും മാസ്കും ഒന്നുമില്ലേ നിനക്ക്? ഓ, വീട്ടു സാധനങ്ങൾ വാങ്ങാനാണല്ലേ? ലിസ്റ്റില്ലേ? സഞ്ചി എവിടെയാടാ? ഓ, അത് ശരി, നീ കട തുറന്നൊന്ന് നോക്കാൻ വേണ്ടി വന്നതാ. നീ കട തുറന്നൊന്ന് നോക്കി വീട്ടിൽ പോയി ലിസ്റ്റ് ഇട്ട് സഞ്ചിയും വാങ്ങി മാസ്കും വെച്ച് നീ രണ്ടാമത് വരണം അല്ലേ? എന്തായാലും വന്നു. വന്ന സ്ഥിതിക്ക് ഒരു അഞ്ച് ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ട് അനിയനങ്ങ് പോയാ മതി. അവിടെ നിൽക്ക്. ചോദ്യം ഒന്ന്, ശ്രദ്ധിച്ചേക്കണം, ഒരാശയെ പറയുള്ളൂ. നാട്ടിൽ പടർന്നു പിടിച്ചിരിക്കുന്ന മഹാമാരിയുടെ പേരെന്ത്? ചോദ്യം രണ്ട്, അത് പടർത്തുന്ന വൈറസിന്റെ പേരെന്ത്? ചോദ്യം മൂന്ന്, ഈ അസുഖം ആദ്യം ബാധിച്ച രാജ്യമേത്? ചോദ്യം നാല്, രോഗം പടരാതിരിക്കാൻ സർക്കാർ നിർദ്ദേശിച്ച പ്രതിരോധ മാർഗങ്ങൾ എന്ത്? അഞ്ച്, രാജ്യത്ത് ഒട്ടാകെ പ്രഖ്യാപിച്ചിരിക്കുന്ന നിലവിലെ അവസ്ഥയ്ക്ക് പറയുന്ന പേരെന്ത്? അത് പിന്നെ സാറേ, കോവിഡ് നയൻറ്റീൻ എന്നല്ലേ പേര്? വൈറസിന്റെ ഇപ്പോ.
മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച ഈ വീഡിയോയുടെ എഡിറ്റിംഗിൽ മാത്രമാണ് സാങ്കേതിക സഹായം തേടിയിട്ടുള്ളത്. കലാകാരിയായ അമ്മ ശ്രീപ്രിയ ആദ്യാവസാനം മകൾക്ക് കൂട്ടായുണ്ടായിരുന്നു. ശ്രദ്ധ നിർദ്ദേശിക്കുന്നതിനനുസരിച്ച് ചേട്ടനും പ്ലസ് ടു വിദ്യാർത്ഥിയുമായ പൃഥ്വി പ്രേം മൊബൈൽ ക്യാമറ ചലിപ്പിക്കുകയും ചെയ്തു. ലോക്ക്ഡൌൺ കാലത്ത് ക്രിയാത്മകമായി എന്തെങ്കിലും ചെയ്യണമെന്ന ടീച്ചറുടെ നിർദ്ദേശമാണ് ശ്രദ്ധയുടെ ഈ ചിത്രീകരണത്തിന് കാരണമായത്. പ്രവാസിയായ ശ്രീനാരായണപുരം എരമംഗലത്ത് പ്രേംകുമാറിന്റെയും ശ്രീപ്രിയയുടെയും മകളാണ് ശ്രദ്ധ. മോണോ ആക്ടിൽ മികവ് തെളിയിച്ചിട്ടുള്ള ശ്രദ്ധ ഇംഗ്ലീഷ് സ്കിറ്റ് മത്സരത്തിൽ ജില്ലാതലത്തിൽ വിജയിച്ച ടീമിൽ അംഗമായിരുന്നു.